ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയി ശുചിമുറിയിൽ കയറി ഒളിച്ച ആലപ്പുഴ ഡിവൈഎസ്പി ഏമാന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും തൊപ്പി തെറിച്ച സംഭവത്തിൽ ഇപ്പോഴിതാ ഗുണ്ട തന്നെ പറയുന്നു, ഇങ്ങനെ ഒരു ഡിവൈഎസ്പി തന്റെ വീട്ടിൽ വിരുന്ന് വന്നിട്ടേയില്ല, അങ്ങനെ ഒരു പോലീസുകാരും തന്റെ വീട്ടിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ ഇപ്പോൾ പറയുന്നത്. ഈ വിരുന്നിൽ പങ്കെടുത്തെന്ന് പറയുന്ന ഡിവൈഎസ്പി എം ജി സാബുവിനെ തനിക്ക് അറിയില്ല, വീട്ടിൽ ഒരു ഡിവൈഎസ്പിയും വന്നിട്ടില്ല. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റെന്തോ കളിയുണ്ടെന്നാണ് ഗുണ്ടാ നേതാവ് ഫൈസൽ പറയുന്നത്. അതായത് തനിക്ക് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ കളിയായിരിക്കാം ഇങ്ങനെ ഒരു വാർത്ത എന്നാണ് ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ പറയുന്നത്. ഗുണ്ടാ നേതാവ് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ ഇങ്ങനൊരു പാർട്ടി നടന്നിട്ടില്ല, മൂന്ന് പേർ വന്നിരുന്നു, തൊട്ടു പിന്നാലെ പോലീസ് വണ്ടി വന്ന് അവരോടും എന്നോടും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. ഉടനെ ഞാൻ സ്വന്തം കാറിൽ സ്റ്റേഷനിലേക്ക് പോയി. മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് പോയിരുന്നു, ഇപ്പോൾ സിനിമയ്ക്ക് പോകാനും കഴിയാത്ത അവസ്ഥയായി. എന്തിനാണ് ആലുവയിൽ സിനിമയ്ക്ക് പോയതെന്ന് ചോദിച്ചു. എനിക്ക് സിനിമയ്ക്ക് പോകാൻ പാടില്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അവിടെ കേക്ക് മുറിക്കുമ്പോൾ നീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തൊക്കെ കേസുണ്ടെന്ന് ചോദിച്ചു. ഒന്നുമില്ല, സ്വസ്ഥമായി ഇരിക്കുകയാണെന്ന് മറുപടി പറഞ്ഞു. പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല എന്നതാണ് സത്യം. ഉടനെ തന്നെ വിട്ടയക്കുകയും ചെയ്തു എന്നാണ് തമ്മനം ഫൈസൽ പറയുന്നത്. കൂടാതെ എന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തിയാലല്ലേ താൻ പേടിക്കേണ്ട കാര്യമുള്ളൂ, എന്താണ് സത്യാവസ്ഥ എന്നൊന്നും തനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടുന്ന് ഡിവൈഎസ്പിയെ പിടിച്ചിട്ടില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഡിവൈഎസ്പി എം ജി സാബുവിനെ അറിയില്ല. പണ്ടുകാലത്ത് ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു, അന്ന് സ്റ്റേഷനുകളൊക്കെ കയറി ഇറങ്ങിയപ്പോൾ കണ്ടിട്ടുണ്ടാകാം എന്നാണ് ഫൈസൽ പറയുന്നത്. മുമ്പ് വേശ്യാലയത്തിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന വാർത്ത വന്നു, അതിൽ ഞാനുണ്ടായിരുന്നില്ല. മറ്റൊരു വാർത്തയും വന്നു, അതിലും ഞാനില്ല. ഡിവൈഎസ്പി എൻ്റെ വീട്ടിൽ ഒളിച്ചിരുന്നുവെന്ന് ഇപ്പോൾ പറയുന്നു, അതിലും ഞാനില്ല. എന്താണ് കഥയെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഗുണ്ടാ നേതാവ് സത്യസന്ധമായി പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ആദ്യമായാണ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നത്. ഗുണ്ടാ ലിസ്റ്റിൽ തന്റെ പേരില്ല, ആരോപണങ്ങളെല്ലാം ഫേക്ക് എന്നാണ് ഗുണ്ടാ നേതാവ് തട്ടിവിടുന്നത്. കൂടാതെ ഗുണ്ടാ നേതാവ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ ഒരാൾക്കും വരാൻ പാടില്ലേ, ഡിവൈഎസ്പി വന്നില്ലെന്നത് വേറെ കാര്യം, എൻ്റെ വീട്ടിൽ ഒരു വിരുന്ന് സംഘടിപ്പിക്കാൻ പാടില്ലേ, ഞാൻ വിലക്കപ്പെട്ട ആളാണോ, ഞാൻ വല്ല തീവ്രവാദ കേസിലും പ്രതിയാണോ, വെറുതെ ഓരോന്ന് അടിച്ചിറക്കുകയാണ്. ചെറുപ്പകാലത്ത് തമ്മനം ഭാഗത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇരുപത്തിനാല് വർഷമായി മരടനീഷ് എൻ്റെ കൂടെ നടന്നിരുന്നതാണ്, വേറൊന്നും അറിയാൻ പാടില്ല എന്നാണ് ഫൈസൽ വ്യക്തമാക്കുന്നത്. അതേസമയം വിരമിക്കാൻ നാല് ദിവസം മാത്രം ബാക്കിയാകുമ്പോഴാണ് ഗുണ്ടാബന്ധം കാരണം ഡിവൈഎസ്പിക്കും കൂട്ടർക്കും എട്ടിന്റെ പണി കിട്ടുന്നത്. Alappuzha crime branch D Y S P M G സാബുവിനൊപ്പം കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ നടപടികളടക്കം എടുത്തിരിക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.